കറന്നത് കളിക്കണ് എന്നെ എന്നെ പോലെ യാരി അവളൊക്കെ കണ്ടു കേട്ട് ഞാനി ഇരുട്ടത് പലതും കണ്ടു നിൽക്കേ നിന്നെ മറിച്ചിട്ട് മറിച്ചിട്ട് ലോക്കിട്ട് പൂട്ടിട്ട് കാതലിൽ ഒഴുകുന്ന മേളത്തിൽ ഒരുകിട് മുറിയിൽ കേറുമ്പോ തറയിൽ കിടക്കണം പതിക്കൽ കൊമ്പിടും ജയിക്കണം ജയിക്കണം പരിസരം മറന്നൊരു വികാരം മനസ്സിൽ പരിസരം തോൽപ്പിച്ച് കിടക്കണം വാശി എന്റെ പാവം മാറും ചവിട്ടി കൂട്ടി നീ ആള് മാറും വെന്ത രണ്ട് പേര് മിണ്ടല മിണ്ടല നീയാവ് ആവ് എന്റെ പാവം മാറും ചവിട്ടി കൂട്ടി നീ ആള് മാറും വെന്ത രണ്ട് പേര് മിണ്ടല മിണ്ടല നീയാവ് ആവ് മിണ്ടല മിണ്ടല നീയാവ് ആവ് മിണ്ടല മിണ്ടല. Yo, T V, yo. Let me hear you. Come on. Come on. മിണ്ടല മിണ്ടല. സ്ഥിതിഗതി മാറി പറഞ്ഞൊരു വാക്കിലോ ആടല വീണ്ടുമേ ചെണ്ടക്ക് തീയോ തീയോ ചെണ്ടക്ക് തീയോ തീയോ ചെണ്ടക്ക് തീയോ തീയോ ചെണ്ടക്ക് തീയോ. Super hero director
Basil Joseph.
Wow, wow.
സംവിധായകൻ എന്ന രീതിയിൽ, നടൻ എന്ന രീതിയിൽ നമുക്കറിയാം. പക്ഷെ ആയിരം ആയിരം നൃത്തവേദികൾ കഴിഞ്ഞിവിടെ എത്തിയിട്ടുള്ള ബേസിൽ ജോസഫിന് ആദ്യമായിട്ട് നമുക്ക് കൈ കിട്ടുകയാണ്.
ഹലോ, നമസ്കാരം ട്രിവാൻഡ്രം. സന്തോഷം, ഒരുപാട് സന്തോഷം. ആ, തിരുവനന്തപുരം എനിക്ക് ആദ്യമായിട്ടല്ല, ഞാൻ ആക്ച്വലി ഞാൻ ഞാൻ എൻ്റെ നാട് വയനാടാണ്, സുൽത്താൻ ബത്തേരിയാണ്. പക്ഷേ ഏഹ്, ഞാൻ പഠിച്ചതൊക്കെ തിരുവനന്തപുരത്താണ്. അപ്പോൾ അതുകൊണ്ട് തിരുവനന്തപുരം എനിക്ക് എനിക്ക് രണ്ടാം വീട് പോലെയാണ് എനിക്ക് ട്രിവാൻഡ്രം എന്ന് പറയുന്നത് ആക്ച്വലി.
Yes, okay.
മുമ്പ് ഞാൻ എൻ്റെ കോളേജൊക്കെ ഇവിടെ തിരുവനന്തപുരത്തായിരുന്നു. ഇവിടെ C E T government engineering college, Chavadimukku, അവിടെയാണ് ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം രണ്ട് വർഷം ജോലി ചെയ്തായിരുന്നു ഇവിടെ ഇൻഫോസിസ്, ഇവിടെ ദാ ഇവിടെ ഈ കപ്പൽ ഈ കപ്പ് ഈ ഇൻഫോസിസിൽ ഇവിടെ രണ്ട് വർഷം ജോലി ചെയ്തായിരുന്നു. അപ്പോൾ ഈ പറയുന്ന എല്ലാ ഏരിയയും അന്ന് ഞാൻ അന്ന് ലുലു മോളൊന്നുമില്ല, അന്ന് മോളേ ഇല്ല. ആ സമയത്ത് നമ്മൾ കേശവ കേശവ കിഴക്ക് കോട്ട ഒരു ബിഗ് ബസാർ ഉണ്ടായിരുന്നു, അതിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു മോളും അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാം, ഒരു സിനിമയുടെയൊക്കെ ഭാഗമായിട്ടൊരു പ്രൊമോഷനൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുമെന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ ഒരു സ്നേഹം ഇങ്ങനെ ഏഹ്, ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ഞാൻ ആദ്യം ആദ്യ കാലത്ത് അഭിനയിച്ചൊരു സിനിമ പടയോട്ടം എന്ന് പറയുന്ന സിനിമ തിരുവനന്തപുരത്ത് ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതും എനിക്ക് ഭയങ്കര എൻ്റെ ആക്ടർ എന്നുള്ള എൻ്റെ ഒരു കരിയറിൽ ഏറ്റവും ഭയങ്കരമായിട്ട് ഏഹ്, ഏഹ്, ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് ഏഹ്, പടയോട്ടം. അതിലെ പിങ്കു എന്ന് പറയുന്നൊരു ക്യാരക്ടർ. അപ്പോൾ അങ്ങനെയൊക്കെ ട്രിവാൻഡ്രം ഒരുപാട് കണക്റ്റഡ് ആണ്. ഈ സിനിമയ്ക്കും ഉണ്ട് ഒരുപാട് ട്രിവാൻഡ്രം കണക്ഷൻ. ഇതിൻ്റെ ഡയറക്ടർ നേരത്തെ വിപിൻ ചേട്ടൻ സ്റ്റേജിലേക്ക് വന്നു. വിപിൻ ചേട്ടൻ ഒരു തിരുവനന്തപുരംകാരനാണ്. ഇതിൻ്റെ റൈറ്റർ അദ്ദേഹം ഒരു ട്രിവാൻഡ്രംകാരനാണ്.
ട്രിവാൻഡ്രം അല്ല, കൊല്ലം ബോർഡർ പള്ളിക്കൽ. പിന്നെ ആനന്ദ് എന്ന് പറയുന്ന ആക്ടർ, ഒരുപാട് ആക്ടേഴ്സൊക്കെ ഈ ഈ- ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളവരൊക്കെ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഇത് കൊല്ലത്താണ് ഷൂട്ട് ചെയ്തത്. എനിക്ക് കൊല്ലം സ്ലാങ് അങ്ങനെ വരില്ല, എനിക്ക് വരുന്നതൊക്കെ തിരുവനന്തപുരമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊല്ലത്തേക്ക് എത്തിക്കും. എന്തുവാ എന്നൊക്കെ പറയും, എന്തുവാടേ എന്നൊക്കെ പറയുന്നതൊക്കെ ഇച്ചിരി മാറ്റിയിട്ട് എന്തുവാ എന്നാക്കുമ്പോൾ അത് കൊല്ലമായിട്ട് മാറും. അങ്ങനെയൊക്കെ ഒരു കൊല്ലം തിരുവനന്തപുരം മിക്സാണ് ബേസിക്കലി. അപ്പോൾ വീണ്ടും ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഇവിടെ വന്നിങ്ങനെ നിൽക്കാൻ സാധിച്ചത്. എന്തായാലും നിങ്ങൾ ഇരുപത്തെട്ടാം തീയതി, അതായത് മറ്റന്നാൾ റിലീസാവുകയാണ്. അപ്പോൾ ഒരുപാട് ഏഹ്, പേർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സിനിമയായിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ ഈ സിനിമ കണ്ടപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ തോന്നി. ഞങ്ങളുടെ ഉള്ളിലെ പ്രേക്ഷകർക്ക് ഭയങ്കരമായിട്ട് ഈ സിനിമ ഇഷ്ടപ്പെട്ടു. അപ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ കാണാൻ അവർക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട്, ഇപ്പോൾ നിങ്ങൾ ട്രെയിലറും പാട്ടൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കുറേ കണ്ടിട്ടുണ്ടാവും, പെൺകുട്ടികൾക്കൊക്കെ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ സിറ്റുവേഷൻസ് ഒക്കെ ഈ സിനിമയിലുണ്ട്. ആണുങ്ങളും കാണണം ഡെഫിനറ്റ്ലി. നിങ്ങളെ റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ സിനിമയിലുള്ളത്. അപ്പോൾ എന്തായാലും ഈ സിനിമ കാണണം. അത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. Thank you, thank you so much.
Yes, Basil Priyamvada കാതരയാണ് തൊട്ട് ഇപ്പോ ദേ വീണ്ടും തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നു. Life has come to full circle എന്നൊക്കെ പറയണ പോലെ അല്ലേ?
അതെ അതെ അതെ. എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തൊക്കെ തിരുവനന്തപുരത്താണ്. ആക്ച്വലി പ്രിയംവദ കാതരയാണോ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിമൊക്കെ ഷൂട്ട് ചെയ്ത് തിരുവനന്തപുരത്താണ്. ആ ഷോർട്ട് ഫിലിം കണ്ടിട്ടാണ് ഏഹ്, വിനീത് ശ്രീനിവാസൻ തിര എന്ന് പറയുന്ന സിനിമയിൽ എന്നെ സഹസംവിധായകനായിട്ട് വിളിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് എത്തുന്നത്. അപ്പോൾ തിരുവനന്തപുരം വീണ്ടും വീണ്ടും പറയാണ്, എൻ്റെ കരിയറിൽ ഏറ്റവും, എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നിർണായക പങ്ക് വഹിച്ച ഒരു സ്ഥലമാണ് തീർച്ചയായിട്ടും.
ഗ്രേ ജയ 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 ഹേ ജയ ഇധർ ഹേ. Please welcome Darshana. Darshana കേരളക്കരെ ആകെ ദർശന എന്ന് വിളിച്ച് ആണ് ഇൻവൈറ്റ് ചെയ്തത്. ഇപ്പോ ജയ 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 ഹേ എന്ന് വിളിച്ച് ഇൻവൈറ്റ് ചെയ്യുന്നു. എവിടെ ദർശന എന്നാലും ദർശനയുടെ പേര് അവിടെ നമ്മൾ ഒരുപാട് തവണ മുഴങ്ങി കേൾക്കുന്നുണ്ട് അല്ലേ?
അതെ, തുണി അലക്കുന്ന, ഇടിയപ്പം ഉണ്ടാക്കുന്ന ജയക്ക് കുറെ പണിയെടുത്തു, കഷ്ടപ്പാടായിരുന്നു ഐസേട്ടാ.
കുറേ പണിയെടുത്തു, കഷ്ടപ്പാടായിരുന്നു
പറയൂ, നമ്മള് ജെ ഫോർ എച്ച് കാണാനായിട്ട് തിയേറ്ററിലേക്ക് പോകുമ്പോ എന്തായിരിക്കും നമ്മൾ പ്രേക്ഷകർക്ക് കിട്ടാൻ?
കുറേ ഉണ്ട്. ഈ കണ്ട കഷ്ടപ്പാടല്ലാണ്ട് കുറച്ചധികം കഷ്ടപ്പെട്ട് ഫസ്റ്റ് ടൈം ഫിസിക്കലി ഞാൻ കുറേ കഷ്ടപ്പെട്ട പരിപാടിയാണ്. അപ്പോൾ I think അതിൽ അത് ഏഹ്, ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത്, you know അങ്ങനെ ഇപ്പം തന്നെ ചെയ്തു തുടങ്ങണം എന്ന് തോന്നിയ പടമാണ് നരേഷൻ കേട്ട ഉടനെ. അപ്പോൾ എനിക്ക് ആ എക്സൈറ്റ്മെന്റ് എന്തായാലും എല്ലാവർക്കും കിട്ടും എന്ന് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പ്രൊമോഷനൊക്കെ കുറവാണ് ഞങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്നത്. പക്ഷേ this the first time. കാരണം
തീർച്ചയായിട്ടും അത് ഉറപ്പാണ്. എന്തായാലും കേരളക്കര മൊത്തം ഡാൻസിങ് തരംഗത്തിലാണ്. നിങ്ങൾക്ക് ആക്ച്വലി തോള് വേദനിക്കുന്നുണ്ടോ ഇത്രയും ഡാൻസ് ചെയ്ത് ഡാൻസ് ചെയ്ത്?
കുറച്ച് കാലമായിട്ട് ഞങ്ങൾ തോളിൽ ഉ- ഉറക്കത്തിലൊക്കെ ബേസിൽ തോളിളകുന്നുണ്ട്.
നമ്മളെന്തായാലും ഇവിടെ കളിപ്പിക്കുകയാണ്. ഓക്കെ, അത് ഇതിനായി നമുക്കിവിടെ മാറ്റാൻ പറ്റില്ല. സോ ഇവരിവിടെ ഡാൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കളിക്കാവുന്നതാണ്. പക്ഷേ
മൈക്ക് കയ്യിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് നേരെ കളിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കൊരു തോന്നൽ. അതുകൊണ്ട് ആ ജയ ജയ ഓക്കെ എല്ലാവർക്കുമായി ഒരിക്കൽ കൂടി ആ viral step Basil Joseph and Darshana.
ഗാനം തുടങ്ങട്ടെ?
ഞങ്ങൾ ഒരുപാട്
ഇങ്ങോട്ട് നോക്കണ്ട കണ്ണുകളെ, കാണുവാനീടൊരു കുന്തവുമില്ല. ഇങ്ങോട്ട് പോരണ്ട കാലുകളെ, ആർക്കുമില്ലിന്നൊരു ദണ്ണവുമില്ല. നടല്ലേ നാട്ട് നടപ്പിതല്ലേ, വിടല്ലേ ഇട്ട് വഴക്കമല്ലേ, നൊന്താലും സ്നേഹത്തലോടലല്ലേ, മണ്ണോളം താഴാൻ പഠിച്ചിടേണ്ടേ. ഉം. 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 വേണ്ടയൊന്നിനും പരാതികൾ സദാ, ജീവിതം അതിൽ മുറിവും കണ്ണീരും മധുരം, മെഴുതിരി പോലെ ഉരുകിയെന്നാലും ഇവളീ പുരത്തിൻ വെളിച്ചം. ഇങ്ങോട്ട് നോക്കണ്ട കണ്ണുകളെ, കാണുവാനീടൊരു കുന്തവുമില്ല. ഇങ്ങോട്ട് പോരണ്ട കാലുകളെ, ആർക്കുമില്ലിന്നൊരു ദണ്ണവുമില്ല. നേരല്ലേ പണ്ടേ ഇതിങ്ങനല്ലേ, എല്ലാമേ നന്മയ്ക്ക് വേണ്ടിയല്ലേ. ചട്ടിക്കലവുമായി തട്ടുകില്ലേ, ഈ ചട്ടിക്കലവും സകലത്തിന്റെ നാഥനല്ലേ.
Wow, big shout out, big shout out to.
നേരത്തും വാടി നിൽക്കണതൊറ്റയ്ക്ക് ആള് കൂടണ നേരത്തും വാടി ആരൊളിഞ്ഞെന്ന് നോക്കിലും.